ഇടിയും മഴയും. അത് പോയി ആദ്യം വന്നുകൊണ്ടിരിക്കുന്നു മഴ. ഉഴിയിലേ പുതു മഴ മഴ മഴ. ചൂടിന് ചെറിയ ആശ്വാസം. നല്ല മഴ. ഹായ് അച്ചു. അച്ചു, നമുക്കെല്ലാം മഴ ഇടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ വീണ്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചൂട് ചൂട്. ഞങ്ങളൊരു മലയോര പ്രദേശമാണ്. Rain rain come again. മഴ മഴ. ചൂട് പിന്നെയും കൂടുന്ന മാതിരിയുണ്ട്. മഴ പോയിട്ട് നാളെയും കൂടി മഴ വരണം. അച്ഛൻ്റെ വീട് എവിടെ? മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ ഇരവിൽ. വർക്കില്ല, വർക്ക് കുറവാണ്. ഒരാഴ്ചയായിട്ട് വീട്ടിൽ തന്നെ ഇപ്പോൾ. ഇടിമുട്ടുന്ന കേട്ടോ, ഇടിമുട്ടുന്നതുകൊണ്ട്. അവിടെ ആരും കാണുന്നില്ല. എവിടെ പോയി?
മഴ മഴ മഴ, നല്ല മഴ. ഇപ്പം വീണ്ടും വരാൻ. Alin Jose Perera, hi Alin Jose Pereira. Alin Jose Pereira photo വെച്ചതേ ഉള്ളൂ അല്ലേ? ഫേക്കാന്ന് തോന്നുന്നു. ആരും സബ്സ്ക്രൈബറൊന്നുമില്ല അതിൽ. ഭൂമിയിലെ അത്ഭുതം. മഴ മഴ കുട കുട മഴ വന്നാൽ. ഒരു ഇടിയും മഴയും വന്നിട്ട് പോയതേ ഉള്ളൂ സുഹൃത്തുക്കളെ. ഇനിയും മഴ വരുന്ന ഒരു ലക്ഷണം കൂടി ഉണ്ട്. ഒന്നുകൂടി ചൂടിനൊരാശ്വാസമായി, പക്ഷേ വീണ്ടും ചൂട് വരുന്നു. ചൂട് എഗെയിൻ എഗെയിൻ ചൂട്. എഗെയിൻ എഗെയിൻ ബാരിഷ് ഓരെ ബാരിഷ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ അമർത്തണം. അപ്പോൾ ഞാൻ പോകുന്നു. അടുത്ത മഴയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. മഴ ഒന്നുകൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബ്രോ, മഴ ഇവിടെ നല്ല മഴ. ഒരു ഇടിയൊക്കെ ഉണ്ടായിരുന്നു, ഇടി കുറേ ഉണ്ടായിരുന്നു, പോയി. ആദ്യം ഒരു മഴയും കൂടി വരുന്നുണ്ട്. എന്തു വിശേഷം ബ്രോ? സുഖം, സുഖകരം. ഫുഡൊക്കെ കഴിച്ച് ചായ കുടിക്കാനായി. മഴ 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 മഴ. എന്ത് കഴിക്കുക സാധാരണ? ചോറ് അത് കഴിച്ചു.
മഴ വന്നുകൊണ്ടേയിരിക്കുകയാണ്. മഴയുള്ള രാത്രി മനസ്സിന്റെ തൂവൽ. മഴ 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 മഴ. നല്ല മഴ, നല്ല മഴ, നല്ല മഴ.